യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നാണ് ഇന്നും നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരക്കണക്കിന് അത്ഭുതങ്ങളിൽ നിന്നും 8 അത്ഭുതങ്ങളെ മാത്രം യോഹന്നാൻ തെരഞ്ഞെടുത്ത് തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശുവിന്റെ നാലാമത്തെ അത്ഭുതമാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ യേശു ക്രിസ്തു അപ്പം വർദ്ധിപ്പിച്ച് പതിനായിരങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അവരെ തൃപ്തരാക്കുന്നു. യേശുവിന്റെ അത്ഭുതങ്ങളെ അടയാളങ്ങളെന്ന് യോഹന്നാൻ പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. അതിൻ്റെ അകത്ത് സ്വർഗത്തിന് നമുക്ക് നൽകാൻ ഒരു ആത്മീയ സന്ദേശം കൂടി ഉണ്ട്. ഏതാനും കാര്യങ്ങൾ നമ്മൾ ഈ വചനം തിരുവചനം ശുശ്രൂഷയിലൂടെ കർത്താവിന്റെ വചനത്തിൽ നിന്നും പങ്കുവയ്ക്കുകയാണ്, ഭക്ഷിക്കുകയാണ്. നമ്മൾ തൃപ്തരാകണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്, വചനം കേൾക്കുവാൻ ദാഹത്തോടെ കടന്നു വന്ന ജനം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു, 3 ദിവസമായി ജനം വീട്ടിൽ പോലും പോകാതെ യേശുവിനോട് കൂടെ ആ മലയിൽ ആയിരുന്നു. വചനം കേട്ടിട്ട് വീട്ടിൽ പോകാൻ മറന്നുപോയ ഒരു ജനം. പലരും ചോദിക്കാറുണ്ട്, സ്വർഗം ബോറടിക്കത്തില്ലേ? സ്വർഗത്ത് ഇത്രയും വർഷങ്ങൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുക? പ്രിയപ്പെട്ടവരെ, പലപ്പോഴും ധ്യാന കേന്ദ്രങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം വരുന്ന ധ്യാന കേന്ദ്രങ്ങളിൽ ആളുകൾ പറയുന്നത് കണ്ടിട്ടുണ്ട്, അയ്യോ ധ്യാനം തീരണ്ടായിരുന്നു, അയ്യോ ഒരാഴ്ച എങ്ങനെയാ പോയതെന്ന് അറിയത്തില്ല, അയ്യോ 2 ദിവസം പോയതുപോലെയായി, 5 ദിവസം കഴിഞ്ഞോ, അയ്യോ ഞങ്ങൾക്ക് വീട്ടിൽ പോകണ്ട. പലപ്പോഴും പല ആളുകളും വീട്ടിൽ പോകാതെ അവിടെ തന്നെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. കാരണം സ്വർഗത്തിന്റെ ഒരു ടേസ്റ്റ് അവർക്ക് കിട്ടുന്നു, സ്വർഗത്തിന്റെ ഒരു രുചി അവർക്ക് കിട്ടുന്നു. ഇതുപോലെ യേശുവിന്റെ വചനപ്രഘോഷണം കേട്ടുകൊണ്ടിരുന്ന ജനങ്ങൾ 3 ദിവസമായി വീട്ടിൽ പോലും പോകാൻ മറന്ന് നാഥന്റെ തിരുമൊഴികൾ അവർ കേട്ടുകൊണ്ടിരുന്നു. അവരുടെ ഹൃദയം അവർ തുറന്നു പിടിച്ചു. അവർ വചനത്തിനു വേണ്ടി ദാഹിച്ചു. നിങ്ങൾ എങ്ങനെയുള്ള വ്യക്തിയാണ്? നിങ്ങൾക്ക് ന്യൂസ് പേപ്പർ വായിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം? ബൈബിൾ വായിക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം? ന്യൂസ് ചാനലുകൾ കാണുന്നതാണോ ഇഷ്ടം? ശാലോം TV കാണുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? കർത്താവിന്റെ കാര്യം കേൾക്കുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ലോകത്തിന്റെ കാര്യം കേൾക്കുന്നതാണോ കൂടുതൽ ഇഷ്ടം? പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനം വായിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടം? രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ വായിക്കുന്നതാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? തീർച്ചയായും നമുക്ക് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ രാഷ്ട്രീയവും ലോകത്തിന്റെ കാര്യങ്ങളും എല്ലാം അറിയണം. പക്ഷെ ചോദ്യം ഇതാണ്, മുൻഗണന എന്തിനാണ്? പ്രയോറിറ്റി എന്തിനാണ്? നമ്മൾ എന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഇവിടെ ജനങ്ങൾ യേശുവിനും അവിടുത്തെ വചനത്തിനും പ്രാധാന്യം കൊടുത്തു.
ജനങ്ങൾ 3 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതെ ഉപവാസത്തോടുകൂടി തന്നെ ദൈവത്തിന്റെ വചനം കേട്ടുകൊണ്ടിരുന്നു. ഈ ജനങ്ങളെ കണ്ടപ്പോൾ യേശുവിന് മനസ്സലിഞ്ഞു. പ്രിയപ്പെട്ടവരെ, മത്തായി സുവിശേഷം 6:33 പറയുന്നു, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കി എല്ലാം കൂട്ടിച്ചേർത്ത് തരും. എന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിനും അവിടുത്തെ കാര്യങ്ങൾക്കും മുൻഗണന കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന് എന്തെല്ലാം ആവശ്യമുണ്ടോ അത് മുഴുവൻ നമ്മളെക്കാൾ നന്നായിട്ട് അറിയാവുന്ന ദൈവം നമുക്ക് വേണ്ടി അത് ചെയ്തു തരുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ 3 ദിവസം വിശപ്പ് പോലും മറന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ മുൻപിൽ സമർപ്പിച്ച ജനങ്ങളുടെ ആവശ്യമായ വിശപ്പ് ശമിപ്പിക്കുവാൻ യേശു തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. യേശു പീലിപ്പോസിനെ വിളിച്ചിട്ടൊരു ചോദ്യം ചോദിച്ചു, ഇത്രയും വരുന്ന ജനത്തിന് നമ്മൾ എങ്ങനെ ഭക്ഷണം കൊടുക്കും? അടുത്ത വചനം പറയാണ്, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് യേശു ഇത് ചോദിച്ചത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ, ഒരു കടബാധ്യത ഉണ്ടാകുമ്പോൾ, ഒരു വിവാഹ തടസ്സം ഉണ്ടാകുമ്പോൾ, ഒരു മക്കളില്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ, ഒരു ജോലി കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ, ഒരു രോഗാവസ്ഥ ഉണ്ടാകുമ്പോൾ, മക്കൾ പഠിക്കാത്ത അവസ്ഥ വരുമ്പോൾ, യേശു നമ്മുടെ വീട്ടിലെ പീലിപ്പോസിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല നമ്മുടെ ഉള്ളിലുള്ള പീലിപ്പോസിനോട് ചോദിക്കുകയാണ്, പീലിപ്പോസേ, ജോണിന്റെ അകത്ത് വസിക്കുന്ന പീലിപ്പോസേ, മേരിയുടെ അകത്ത് വസിക്കുന്ന പീലിപ്പോസേ, തോമാച്ചന്റെ അകത്ത് വസിക്കുന്ന പീലിപ്പോസേ, നീ ഈ പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പോകുന്നു? ഇത്രയും വരുന്ന ജനത്തിന് നീ എങ്ങനെ ആഹാരം കൊടുക്കും? എന്ന് വെച്ചാൽ നിന്റെ കുടുംബത്തിൽ ഈ പ്രശ്നം നീ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പോകുന്നു? പീലിപ്പോസ് തലമണ്ടയുടെ ആളാണ്, ബുദ്ധിയുടെ ആളാണ്. പീലിപ്പോസ് കുറച്ചു നേരം തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ചരിച്ച്, ഒന്ന് പുകച്ച്, ഒന്ന് തലയുടെ അകത്തെ ബുദ്ധിയെല്ലായിട്ടൊന്ന് ഇളക്കിയതിനു ശേഷം ഒരു ഒന്നാന്തരം മറുപടി കൊടുത്തു. കർത്താവേ, 200 ദനാറയ്ക്കുള്ള അപ്പം മേടിച്ചാൽ പോലും, ഒരു ദനാറ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ദിവസത്തെ ശമ്പളമാണ്. എന്ന് പറഞ്ഞാൽ സാപത്തും ലീവും എല്ലാം കൂടെയൊക്കെ കഴിച്ചാൽ 200 ദനാറ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഏതാണ്ട് ഒരു വർഷത്തെ ശമ്പളത്തിന്റെ അടുത്ത് വരും. അത്രയും പൈസ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് ഒരു ബിസ്ക്കറ്റും ഒരു കട്ടൻ ചായയും കൊടുക്കാൻ പോലും അത് തികയത്തില്ല കേട്ടോ. പുള്ളിക്കാരൻ കറക്റ്റായിട്ട് കണക്ക് കൂട്ടി പറഞ്ഞു, കൃത്യമായ കണക്കാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ 200 ദനാറ ഉണ്ടെ പോലും ഒരു ബിസ്ക്കറ്റും ചായയും കൊടുക്കാൻ പറ്റത്തില്ല. യേശു മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം പ്രിയപ്പെട്ടവരെ, യേശുവിന് കേൾക്കേണ്ടിയിരുന്ന മറുപടി ബുദ്ധിയുടെ തലത്തിൽ നിന്നുള്ള ഒരു മറുപടി അല്ലായിരുന്നു, വിശ്വാസത്തിന്റെയും എളിമയുടെയും തലത്തിൽ നിന്നുള്ളൊരു മറുപടിയാണ്. ഏതാണ്ട് 20,000 വരുന്ന ജനക്കൂട്ടം ഇരിക്കുമ്പോഴാണ് പീലിപ്പോസിന്റെ 200 ദനാറയുടെ കണക്ക്. ഇതുപോലെയാണ് വീട്ടിൽ ലക്ഷങ്ങളുടെ കടബാധ്യത തുറച്ചു നോക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിലെ ചില അംഗങ്ങളെ കണ്ടിട്ടില്ലേ, അവർ ആ സമയത്തും ബുദ്ധി കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുക. എടി അടുത്ത ബിസിനസ് തുടങ്ങാം, അടുത്ത ബിസിനസ് തുടങ്ങാം, അതും കുത്തുപാള എടുത്തു, അതും പൊട്ടിത്തകർന്നു, അടുത്ത ബിസിനസ് തുടങ്ങാം, അതും തകർന്നു. എല്ലാം തകർന്നാലും ബുദ്ധി കൊണ്ട് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും. പീലിപ്പോസ് ബുദ്ധിയുടെ ആളാണ്.
യേശു തന്റെ വചനത്തിൽ പറഞ്ഞു, പിതാവേ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും അത് മറച്ചു വച്ച് അങ്ങ് ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, വിജ്ഞാനികളുടെ വിജ്ഞാനത്തെ ഞാൻ നശിപ്പിക്കും, വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ ഇല്ലാതാക്കും. ദൈവത്തെ ഈ ലോകത്തിന്റെ വിജ്ഞാനം കൊണ്ട് അറിയാൻ സാധ്യമല്ല എന്ന് കർത്താവിന്റെ വചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, യേശു അനങ്ങാതിരിക്കുക. ഈ സമയത്ത് നമ്മളൊരു കാഴ്ച കാണുന്നു. അന്ത്രയോസ് എന്ന് പറയുന്ന ശിഷ്യൻ ആൾക്കൂട്ടത്തിലൂടെ നടന്ന് നടന്ന് അന്വേഷിച്ച് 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 കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോൾ അങ്ങ് ദൂരെ ഒരു കല്ലിൽ ഒരു ബാലനിരിക്കുന്നു. 5 വയസ്സോ 7 വയസ്സോ കാണുമായിരിക്കും. അവന്റെ കയ്യിലൊരു പാത്രമുണ്ട്. അന്ത്രയോസ് പതുക്കെ ചെന്നിട്ട് അവനോട് ചോദിച്ചു, മോനെ കുട്ടാ, നിന്റെ പാത്രത്തിൽ എന്തായിരിക്കുന്നത്? അങ്കിളെ, എന്റെ പാത്രത്തിന്റെ അകത്ത് ഈ മീനുമുണ്ട്, 5 അപ്പമുണ്ട്, 2 മീനുമുണ്ട് അങ്കിളെ. ഈശോയുടെ വചനം കേട്ട് കേട്ട് ഞാൻ ഇതങ്ങ് കഴിക്കാൻ മറന്നുപോയി. ഇത് പാത്രത്തിന്റെ അകത്ത് നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇത് പെട്ടെന്ന് ചീത്തയാകാത്ത തരത്തിൽ അമ്മ നല്ലായിട്ട് പ്രിപ്പയർ ചെയ്ത് തന്നു വിട്ടിരിക്കുകയാണ്. ഇതെന്റെ പാത്രത്തിന്റെ അകത്ത് ഞാൻ അടച്ചു വച്ചിരിക്കുക. അന്ത്രയോസ് ചോദിച്ചു, മോൻ ഈശോയെ അടുത്ത് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, ഉം. ഈശോയുടെ മടിയിലിരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, ഉം. ഈശോ നിന്റെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, ഉണ്ടങ്കിളെ, എങ്ങനെ സാധിക്കും, ഇത്രയാളില്ലേ. വാ മോനെ, ഞാൻ നിന്നെ കൊണ്ടുപോകാം. പോകുന്ന വഴിക്ക് അന്ത്രയോസ് ഒരു ചോദ്യം ചോദിച്ചു, മോനെ, നിനക്ക് ഈ 5 അപ്പവും 2 മീനും ഈശോ ചോദിച്ചാൽ കൊടുക്കാൻ മനസ്സുണ്ടോ? അവൻ പറഞ്ഞു, അങ്കിളെ, ഈശോ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കാം. 5 അപ്പവും 2 മീനും മാത്രമല്ല, ഈശോ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കാം. ഞാൻ ഈ 3 ദിവസവും വീട്ടിൽ പോകാതിരുന്നത് ഞാൻ ഈശോയെ സ്നേഹിച്ചത് കൊണ്ടല്ലേ? ഞാൻ ഈ അപ്പവും മീനും കഴിക്കാൻ മറന്നുപോയത് കർത്താവിന്റെ വചനം ഞാൻ അത്രമാത്രം ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ? ഈശോ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കാം. അന്ത്രയോസ് അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷകൾ ചെയ്യുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബഹുമാനപ്പെട്ട അനേക വൈദികർ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ബഹുമാനപ്പെട്ട അൽമായ സഹോദരങ്ങൾ സ്വയം മറന്ന് കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണം. അതിനെ പരിഹസിക്കുകയല്ല വേണ്ടത്. കുഞ്ഞുങ്ങൾക്ക് എന്ത് മനസ്സിലാകുമെന്ന് ചോദിക്കരുത്. പകരം കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് ദൈവത്തിന്റെ വചനം ആദ്യം കൊടുക്കേണ്ടത്. കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം യേശു പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, നിങ്ങളവരെ തടയരുത്. ശിശുക്കൾക്ക് മാമോദീസ കൊടുക്കുന്നത് തടയരുത് എന്നൊരു വ്യാഖ്യാനം കൂടെ അതിനുണ്ടെന്ന് നായ്ക്കമ്പറമ്പിലച്ചൻ പറയുന്നത് കേട്ടപ്പോ എനിക്ക് സന്തോഷം തോന്നി. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുതെന്ന്. അവരെ പോലെയുള്ളവർക്കാണ് ദൈവരാജ്യം. എട്ടും പൊട്ടും തിരിയാത്ത ശിശുക്കൾ എൻ്റെ അടുക്കൽ വരട്ടെ, എൻ്റെ അടുക്കൽ കൊണ്ടുവരട്ടെ, അവരെ പോലെയുള്ളവർക്കാണ് ദൈവരാജ്യം. പ്രിയപ്പെട്ടവരെ, അന്ത്രയോസിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അന്ത്രയോസ് ബുദ്ധിയുടെ ആളല്ല, അന്ത്രയോസ് വിശ്വാസത്തിന്റെ ആളാണ്. അന്ത്രയോസ് വിശ്വാസത്താൽ സ്വപ്നം കാണാൻ കഴിവുള്ളവനാണ്. പഴയ നിയമത്തിലെ ജോസഫിനെ പോലെ ദൈവത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ സ്വപ്നം ചെയ്യാൻ കഴിവുള്ളവനാണ്. അന്ത്രയോസ് കാനായിലെ കല്യാണ വീട്ടിലുണ്ടായിരുന്നു. യേശു അത്ഭുതം പ്രവർത്തിച്ചത് അന്ത്രയോസ് കണ്ടു.
മീൻ വർദ്ധിപ്പിക്കുന്നത് അന്ത്രയോസ് കണ്ടു. തളർവാദ രോഗി എഴുന്നേപ്പിച്ചു വിടുന്നത് അന്ത്രയോസ് കണ്ടു. അന്ത്രയോസിനറിയാം 5 അപ്പവും 2 മീനും ഉണ്ടെങ്കിൽ, അന്ന് പച്ചവെള്ളം കൽഭരണികളിൽ നിറച്ചപ്പോൾ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റി യേശുവിന് ഈ 5 അപ്പവും 2 മീനും കൈ കൊടുത്താൽ യേശു ഇവിടെ ഒരു ഉഗ്ര അത്ഭുതം പ്രവർത്തിക്കുമെന്ന് അന്ത്രയോസ് തന്റെ വിശ്വാസത്തിന്റെ കണ്ണുകളാൽ കണ്ടു. അന്ത്രയോസിന്റെ കയ്യിൽ അപ്പവും മീനും ഇല്ലായിരുന്നത് കൊണ്ട് അന്ത്രയോസ് അത് അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്തു. ആ ബാലനെ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അന്ത്രയോസിനെ പോലെ നമ്മളും വിശ്വാസത്തിന്റെ മനുഷ്യരായി തീരണം. തീർന്നില്ല, അന്ത്രയോസിനെ പോലെ നമ്മൾ മറ്റുള്ളവരെ യേശുവിന്റെ പക്കൽ കൊണ്ടുവരുന്നവരായിരിക്കണം. അത് കുട്ടിയാണെന്നോ യുവാവാണെന്നോ വല്യപ്പച്ചനാണെന്നോ നോക്കരുത്. അന്ത്രയോസ് അല്ലേ പത്രോസിനെ യേശുവിന്റെ പക്കൽ കൊണ്ടുവരുന്നത്? കാണുക, ഈ പത്രോസ് പിന്നീട് ആരായി തീർന്നു? അന്ത്രയോസ് തന്നെയാണ് ഈ ബാലനെ യേശുവിന്റെ പക്കൽ കൊണ്ടുവരുന്നത്. യേശു അവനെ അടുത്ത് കണ്ടു. മാത്രമല്ല, അവൻ 5 അപ്പവും 2 മീനും യേശുവിന്റെ പക്കലേക്ക് കൊടുത്തു. യേശു മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്ന കാര്യം അവിടെ സംഭവിച്ചു. വിശ്വാസത്തിന്റെ ഒരു പ്രവൃത്തി, സമർപ്പണത്തിന്റെ ഒരു പ്രവൃത്തി, എളിമയുടെ ഒരു പ്രവൃത്തി, ദൈവാശ്രയത്വത്തിന്റെ ഒരു പ്രവൃത്തി. ഇത് കയ്യിലോട്ട് കിട്ടിയതും യേശു അത്രയും നേരം മൗനമായിരുന്ന യേശു സന്തോഷത്തോടെ ഒരു വചനം പറഞ്ഞു, ആളുകളെയെല്ലാം ഇരുത്തുവിൻ, ആളുകളെയെല്ലാം ഇരുത്തുവിൻ. എനിക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു, ഞാൻ കാണേണ്ടത് കണ്ടു കഴിഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചത് എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞു. ഒരു സമർപ്പണത്തിന്റെ പ്രവൃത്തി ഇവിടെ നടന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, വലിയ മനുഷ്യർ തോറ്റുപോകുന്ന സ്ഥലത്ത് പലപ്പോഴും കുഞ്ഞുങ്ങൾ വിജയിക്കുന്നുണ്ട്. നിങ്ങളൊരു കഥ കേട്ടിട്ടില്ലേ? ഒരു ഗ്രാമത്തിൽ വർഷങ്ങളായിട്ട് മഴ പെയ്യുന്നില്ല. മടുത്ത വികാരിയച്ഛൻ പള്ളിയിൽ വിളിച്ചു പറഞ്ഞു, മക്കളെ, നാളെ ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ട് വൈകുന്നേരം 5 മണി വരെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് ആരാധിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മഴ പെയ്തേ പറ്റൂ. 3 വർഷമായിട്ട് മഴ പെയ്യുന്നില്ല. ആളുകളെല്ലാം സമ്മതിച്ചു. രാവിലെ അപ്പനും അമ്മയും കുർബാനയ്ക്ക് പോകാൻ നേരത്ത് 5 വയസ്സുള്ള മകൻ അവന്റെ കുടയെടുത്ത് കൈ പിടിക്കുന്നത് കേട്ടു. അപ്പനും അമ്മയും ചിരിച്ചുകൊണ്ട് ചേടാ, 3 വർഷമായിട്ട് മഴ പെയ്യുന്നില്ല, നീ എന്താടാ ജൂൺ മാസത്തിലിതുപോലെ കുടയും എടുത്തുകൊണ്ട് പോകുന്നത്? അവൻ ചിരിച്ചോണ്ട് പറഞ്ഞു, ചാച്ചാ, അമ്മച്ചി, അച്ഛൻ പറഞ്ഞില്ലേ ഇന്ന് കുർബാന കഴിഞ്ഞിട്ട് വിശുദ്ധ കുർബാനയുടെ ആരാധനയുണ്ട്, ആരാധന മഴ പെയ്യാൻ വേണ്ടിയാന്ന് പറഞ്ഞില്ലേ, ഇന്ന് വൈകുന്നേരം തിരിച്ചു വരുമ്പോ നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുടയെടുത്തത്. അന്ന് പള്ളിയിലെ സകല ചാച്ചന്മാരും അമ്മച്ചിമാരും കുടയെടുക്കാതെ വന്നപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം കുടയുമായിട്ട് വന്നു. വൈകുന്നേരം 5 മണിക്ക് വിശുദ്ധ കുർബാന ആരാധനയുടെ സമാപനത്തിൽ ഈശോയെ അരുളിക്കായിൽ വൈദികരെടുത്ത് ഉയർത്തുമ്പോൾ പുറത്തിടിവെട്ടി തകർത്ത് മഴ പെയ്യുന്നു. വീട്ടിൽ പോകാൻ പറ്റാതെ ആളുകൾ വിഷമിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ വിരിച്ചു കൊടുത്ത കുടയുടെ അടിയിൽ കയറി മാതാപിതാക്കൾ പകുതി നനഞ്ഞ് പകുതി ഉണങ്ങി വീട്ടിലെത്തിച്ചേർന്നു. ആളുകൾ, വലിയ മനുഷ്യർ പരാജയപ്പെടുന്നിടത്ത് പലപ്പോഴും കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ ഹൃദയത്തെ പിടിച്ചെടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, വലിയ ആളുകൾ ഒന്നും യേശുവിന് കൊടുക്കാതിരുന്ന സമയത്ത് യേശുവിന് 5 അപ്പവും 2 മീനും കൊടുക്കാൻ ഈ കുഞ്ഞ് തയ്യാറായില്ലേ? നമ്മുടെ സഭയിലെ വിശുദ്ധ ഡൊമിനിക് സാവിയോയെ ഓർമ്മ വരുന്നില്ലേ? കുഞ്ഞുനാളിൽ തന്നെ എല്ലാവരും ഫുട്ബോൾ കളിക്കുമ്പോ വിശുദ്ധ ഡൊമിനിക് സാവിയോയും ഫുട്ബോൾ തട്ടുന്നുണ്ട്. ഡോൺ ബോസ്കോ ചോദിച്ചു, മക്കളെ, ഇപ്പൊ ലോകം അവസാനിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? യുവാക്കളൊക്കെ പറഞ്ഞു, ഞങ്ങൾ ഓടിപ്പോയി കുമ്പസാരിക്കും. കുഞ്ഞായ ഈ ഡൊമിനിക് സാവിയോ ഉണ്ടല്ലോ, അവൻ പന്ത് തട്ടിക്കൊണ്ട് ഡോൺ ബോസ്കോയോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛാ, ഇപ്പൊ ലോകം അവസാനിച്ചാൽ ഞാൻ പന്ത് തട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും, ഞാൻ പന്ത് തട്ടിക്കൊണ്ടിരിക്കും. യേശു വാനമേഘങ്ങളിൽ ഇറങ്ങി വരും, ഞാൻ യേശുവിനോടൊപ്പം സ്വർഗത്തിലേക്ക് പോകും. ഇതാണ് കുഞ്ഞുങ്ങൾ. നിങ്ങൾ ശിശുക്കളെപ്പോലെ ആകുന്നില്ല എങ്കിൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, ബുദ്ധിയുടെ വലിയ കണക്കുകൂട്ടലുകളുമായി വന്ന പീലിപ്പോസിന് യേശുവിന്റെ ഹൃദയത്തെ സ്പർശിക്കാൻ സാധിക്കാതെ ഇരുന്നപ്പോൾ ഇതാ ഒരു ശിശുവിനെയും കൊണ്ടുവന്ന അന്ത്രയോസിന് കർത്താവിനെ കൊണ്ട് അത്ഭുതം ചെയ്യിക്കാനായിട്ട് സാധിച്ചു. കർത്താവ് പറഞ്ഞു, ആളുകളെയെല്ലാം പന്തിയിൽ ഇരുത്തുവിൻ. പിന്നീട് യേശു അപ്പമെടുത്തു, അപ്പമെടുത്ത് വാഴ്ത്തി, അതിനുശേഷം അത് മുറിച്ചു, മുറിച്ചതിന് ശേഷം കൊടുത്തു, കൊടുത്തിട്ട് പറഞ്ഞു, ആളുകൾക്ക് അത് കൊടുക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ആളുകൾ അത് കഴിച്ചു, തൃപ്തരായി. അവിടെ വലിയൊരു അത്ഭുതം നടന്നു. ബാക്കി വന്നത് കുട്ടകളിൽ ശേഖരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഒരു സന്ദേശം കൂടി ഇവിടെ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം എന്ത് ചെയ്യണമെങ്കിലും അത് മനുഷ്യന്റെ സഹകരണത്തോടു കൂടി ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ലോകത്തിലേക്ക് രക്ഷകനെ അയക്കാൻ നോക്കിയപ്പോൾ കന്യകയായ പരിശുദ്ധ മറിയമെന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ സഹായം അല്ലെങ്കിൽ സഹകരണം ദൈവം തേടുകയാണ്. ഇസ്രായേൽ ജനത്തെ വിടുവിക്കാൻ സമയത്ത് മോശ എന്ന ഒരു മനുഷ്യന്റെ വലിയ സഹകരണം ദൈവം തേടുകയാണ്. സഭയെ സ്ഥാപിക്കുവാൻ 12 അപ്പോസ്തലന്മാരുടെ വലിയ സഹകരണം ദൈവം തേടുകയാണ്. ഇന്ന് ദൈവരാജ്യം കൊണ്ടുവരാൻ ദൈവം എന്നെയും നിങ്ങളെയും സ്നേഹത്തോടുകൂടെ വിളിക്കുകയാണ്. നമ്മൾ ഇതാ കർത്താവേ എന്ന് പറയുമ്പോൾ ദൈവം തന്റെ മറുപടി നൽകുന്നു. പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിൽ കിടന്നുറങ്ങിയ പുരോഹിതനായ വാർദ്ധക്യത്തിലെത്തിയ ഏലിക്ക് ദൈവത്തിന്റെ ശബ്ദം തിരിച്ചറിയാൻ സാധിക്കാതെ അദ്ദേഹം കിടന്നുറങ്ങിയപ്പോൾ ദൈവം സാമുവലിനെ വിളിക്കുകയാണ്. Samuel, Samuel, Samuel. പലപ്പോഴും പ്രായമുള്ളവർ പരാജയപ്പെടുന്നിടത്ത് ദൈവം ശിശുക്കളെ വിളിച്ച് അഭിഷേകം ചെയ്യുന്നു, തന്റെ രാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അവസാനമായിട്ട് ഈ അപ്പത്തെ ദൈവം എന്തു ചെയ്തു? അപ്പത്തെ യേശു കരങ്ങളിലെടുത്തു. രണ്ടാമതായി അപ്പത്തെ യേശു വാഴ്ത്തി. മൂന്നാമതായി അപ്പത്തെ യേശു മുറിച്ചു. നാലാമതായി യേശു അപ്പത്തെ കൊടുക്കുവാനായിട്ട് പറഞ്ഞു. ഈ അപ്പം ഞാനും നിങ്ങളുമാണ് എന്ന് വിചാരിക്കുക. യേശു നമ്മളെ ആദ്യമായിട്ട് കരങ്ങളിലെടുക്കുന്നു. യേശുവിന്റെ കരങ്ങളിൽ ഇരിക്കുന്നത് വലിയ സന്തോഷമാണ്. നമ്മൾ പറയും ഹല്ലേലൂയ, പ്രൈസ് the Lord, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ പിശാചിന്റെ കയ്യിലായിരുന്നു, ഞാൻ നരകത്തിലായിരുന്നു, ഞാൻ ലൂസിഫറിന്റെ കയ്യിലായിരുന്നു. ഇതാ ഞാൻ ധ്യാനം കൂടി ഞാൻ യേശുവിന്റെ കരങ്ങളിലായി, ഞാൻ യേശുവിന്റെ കരങ്ങളിലാണ്. എന്ത് അനുഭവമാണ്, എന്തൊരു സന്തോഷമാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ ഘട്ടം കടന്നു വരുന്നു. യേശു നമ്മളെ എടുത്ത് വാഴ്ത്തുന്നു. യേശു നമ്മുടെ മേൽ തന്റെ അഭിഷേകം ചൊരിയുന്നു. കൂടുതൽ സന്തോഷമായി, അഭിഷേകം വർദ്ധിക്കുന്നു. അയ്യോ എന്തൊരാനന്ദം. മൂന്നാമത്തെ ഘട്ടം, യേശു അപ്പത്തെ മുറിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. യേശു അപ്പത്തെ കരങ്ങളിലെടുത്തപ്പോൾ നമുക്ക് സന്തോഷം, യേശു അപ്പത്തെ വാഴ്ത്തിയപ്പോൾ നമുക്ക് സന്തോഷം. യേശു അപ്പത്തെ മുറിക്കുമ്പോൾ അപ്പത്തിന്റെ ഷേപ്പ് മാറുന്നു, അപ്പത്തിന്റെ രൂപം മാറുന്നു, അപ്പത്തിന് വേദന എടുക്കുന്നു, അപ്പം ചെറുതാകുന്നു, അപ്പത്തിൽ ഒരു മാറ്റം തന്നെ സംഭവിക്കുന്നുണ്ട്. ദൈവം നമ്മളെ ചെറുതാക്കിയതിനു ശേഷമാണ് വലുതാക്കുന്നത്. അത് ദൈവത്തിന്റെ ഒരു പ്രത്യേകതയാണ്. 5 അപ്പത്തെ 25,000, 30,000, 40,000 അപ്പങ്ങളാക്കി മാറ്റുന്നതിന് മുൻപ് ഈ അപ്പങ്ങളെ ഒന്ന് ചെറുതാക്കണമായിരുന്നു. അതാണ് ദൈവിക പദ്ധതി. എന്തിനെ വലുതാക്കുന്നതിന് മുമ്പും ദൈവം അതിനെ ഒന്ന് ചെറുതാക്കുക തന്നെ ചെയ്യും. പരിശുദ്ധ കന്യകാമറിയത്തെ വലിയ മഹത്വത്തിലേക്ക്, സ്വർഗത്തിന്റെ രാജ്ഞിയായിട്ട് യേശു കഴിഞ്ഞാൽ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന നാമമായിട്ട് ഉയർത്തുന്നതിന് മുമ്പ് അവളെ കാലിത്തൊഴുത്തിൽ പശുവും എരുമയും ചാണകവും മൂത്രവും ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലത്ത് പ്രസവിക്കത്തക്കവണ്ണം ദൈവം അവളെ എളിമയുടെ പാടങ്ങളിലേക്ക്, എളിമയുടെ അഗാധങ്ങളിലേക്ക് ദൈവം അവളെ നയിച്ചു. അവൾ പരാതി കൂടാതെ തന്നെ തന്നെ മുറിച്ചു കൊടുക്കുവാൻ തയ്യാറായപ്പോൾ, അവൾ ചെറുതാകാൻ തയ്യാറായപ്പോൾ ദൈവം അവളെ ലോകത്തിന് മുഴുവൻ അമ്മയായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നൽകി. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ ചെറിയ സഹനത്തിലൂടെ കടത്തിവിടുമ്പോൾ, ചെറിയ അപമാനങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ, ചെറിയ നൊമ്പരങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ ദൈവത്തെ ചോദ്യം ചെയ്യരുത്. ദൈവം നിങ്ങളെ വലുതാക്കാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ എന്തോ ഒരു വലിയ പ്രവൃത്തി നിങ്ങൾ ചെയ്യാൻ പോകുന്നു. അതിന്റെ അടയാളമായിട്ടാണ് ദൈവം നിങ്ങളെ ഒരു സഹനത്തിലൂടെ കടത്തിവിടുന്നത്. ദൈവം നിങ്ങളെ കരങ്ങളിലെടുത്തു, ദൈവം നിങ്ങളെ വാഴ്ത്തി, ഇപ്പോൾ ദൈവം നിങ്ങളെ മുറിക്കുകയാണ്. മുറിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ദൈവം നമ്മളെ എളിമ പഠിപ്പിക്കുകയാണ്. എളിമ പഠിപ്പിച്ചതിന് ശേഷം ദൈവം നമുക്ക് വലുതായിട്ടെന്തോ നൽകാൻ പോകുന്നു. വലിയൊരു അഭിഷേകം നമുക്ക് തരാൻ പോകുന്നു. സ്വർഗീയമായ കൃപകളാലും വരങ്ങളാലും ദാനങ്ങളാലും നമ്മളെ നിറയ്ക്കുവാനായിട്ട് പോകുന്നു. നമ്മളിത് ഒരിക്കലും മറന്നു പോകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നായ്ക്കമ്പറമ്പലച്ചൻ പറയുന്ന ഒരു സംഭവമുണ്ട്. നായ്ക്കമ്പറമ്പലച്ചനെ ഇതുപോലെ ദൈവം കരങ്ങളിലെടുത്തു, ദൈവം വാഴ്ത്തി, ദൈവം മുറിച്ചു, ദൈവം സഭയ്ക്കും ലോകത്തിനും ഒരു അനുഗ്രഹമായിട്ട് നൽകുകയും ചെയ്തു. നായ്ക്കമ്പറമ്പലച്ചന്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളിലൂടെ നായ്ക്കമ്പറമ്പലച്ചൻ കടന്നുപോയ സമയമുണ്ട്. അതായത് ആ സമയങ്ങളിൽ ദൈവം അച്ഛനെ മുറിക്കുകയായിരുന്നു. ദൈവം അച്ഛനെ ആദ്യം കരങ്ങളിലെടുത്തു, അഗ്നിയുടെ അഭിഷേകം നൽകി അനുഗ്രഹിച്ചു, സന്തോഷത്തിന്റെ അഭിഷേകം നൽകി അനുഗ്രഹിച്ചു, ആന്തരിക സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം ദൈവം അച്ഛനെ തെറ്റിദ്ധാരണകൾക്ക് വിട്ടുകൊടുത്തു, വിമർശനങ്ങൾക്ക് വിട്ടുകൊടുത്തു, ആളുകളുടെ കുറ്റം പറച്ചിലുകൾക്ക് വിട്ടുകൊടുത്തു. ആളുകളും മറ്റു പലരും സഭയിൽ പോലും അച്ഛനെ മനസ്സിലാക്കാൻ പറ്റാതെ പരിഹസിക്കുന്ന, തെറ്റിദ്ധരിക്കപ്പെടുന്ന, വേദനയുടെ മുറിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ മുറിക്കപ്പെടാൻ നായ്ക്കമ്പറമ്പലച്ചൻ യേശുവിന്റെ കരങ്ങളിൽ വിട്ടുകൊടുത്തു. അതിനുശേഷം ദൈവം അച്ഛനെ എടുത്തിട്ട് ലോകത്തിലെ രാജ്യങ്ങളിലേക്ക് വിഭജിച്ചു കൊടുത്തു. പോവുക, എന്റെ സുവിശേഷവുമായി പോവുക. അങ്ങനെ നായ്ക്കമ്പറമ്പലച്ചൻ മെക്സിക്കോ എന്ന് പറയുന്ന സ്ഥലത്ത് ആദ്യമായിട്ടെത്തി. സൗത്ത് അമേരിക്കയിലെ ഒരു രാജ്യമാണ് മെക്സിക്കോ. അവിടെ ചെന്നപ്പോൾ പതിനായിരക്കണക്കിന് ജനങ്ങൾ തടിച്ചു കൂടിയിട്ടുണ്ട്. അമേരിക്കയിലെ ഡോക്ടർമാർ കൈവിട്ട് കളഞ്ഞ, കഴുത്തിന് താഴേക്ക് തളർന്നു പോയ ഒരു മെക്സിക്കൻ പെൺകുട്ടിയുമായിട്ട് അമേരിക്കയിലെ മിടുമിടുക്കരായ ഡോക്ടർമാർ ചികിത്സിച്ചതിന് ശേഷം ഇനി ഒരിക്കലും ഇവൾ നടക്കുകയില്ല എന്ന് വിധി എഴുതി കഴുത്തിന് താഴേക്ക് തളർന്നു പോയൊരു പെൺകുട്ടിയുമായി മാതാപിതാക്കൾ ഈ ഇന്ത്യക്കാരനായ ഈ മലയാളിയായ ഈ സാധാരണ വൈദികന്റെ ശുശ്രൂഷിക്കാട്ടവർ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ദൈവത്തിന്റെ കരങ്ങളാൽ മുറിക്കപ്പെട്ട് ചെറുതാകാൻ പഠിച്ച നായ്ക്കമ്പറമ്പലച്ചൻ സ്റ്റേജിൽ കയറി നിന്നു. 5 ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. എന്നാൽ അഞ്ചാമത്തെ ദിവസം വൈകുന്നേരം അരുളിക്കായിൽ ദിവ്യ കാരുണ്യനാഥനെ എടുത്തു വച്ചു, തിരുവോസ്തി എടുത്തു വച്ചു. അച്ഛൻ ആരാധന നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, കഴുത്തിന് താഴേക്ക് തളർന്നു പോയ ഒരു പെൺകുട്ടിയുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മിന്നലൊളി പതിക്കുന്നതായി ഞാൻ ദർശനത്തിൽ കാണുന്നു. ഒരു പെൺകുട്ടിയെ കർത്താവ് എഴുന്നേൽപ്പിച്ച് നടത്തുന്നതായിട്ട് ഞാൻ കാണുന്നു. പ്രിയപ്പെട്ടവരെ, പതിനായിരങ്ങളുടെ മധ്യത്തിൽ കഴുത്തിന് താഴേക്ക് തളർന്നു കിടന്ന മെക്സിക്കൻ പെൺകുട്ടി, മലയാളം ഭാഷ അറിഞ്ഞുകൂടാത്ത പെൺകുട്ടി, നായ്ക്കമ്പറമ്പലച്ചനെ ആദ്യമായിട്ട് കാണുന്ന പെൺകുട്ടി, അവളുടെ മേൽ സ്വർഗത്തിന്റെ മിന്നലൊളി പതിക്കുക തന്നെ ചെയ്തു. പരിശുദ്ധാത്മാവിന്റെ മിന്നലൊളി അവളുടെ മേൽ പതിച്ചു. അവളുടെ ശിരസ് മുതൽ പാദം വരെ ഉയർത്തെഴുന്നേറ്റ് യേശുവിന്റെ ശക്തി കടന്നുപോയി. പതിനായിരങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. ഒരു മാൻപേടയെ പോലെ അവൾ ഓടാൻ തുടങ്ങി. ആളുകളെല്ലാം വാവിട്ട് നിലവിളിച്ചു. കാരണം 5 ദിവസങ്ങളായിട്ട് എല്ലാവരും ഈ പെൺകുട്ടിയെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ ഓടി സ്റ്റേജിൽ കയറി ജനം മുഴുവൻ വാവിട്ട് നിലവിളിക്കുകയാണ്. മെക്സിക്കോ ഇളകി. തീർന്നില്ല, അമേരിക്കയിൽ അവളെ ചികിത്സിച്ച ഡോക്ടർമാരടക്കം ഇളകി. അവർ യേശു ആരാണെന്ന് അറിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് അപ്പം നൽകുന്ന സന്ദേശം. നമ്മൾ യേശുവിന്റെ കരങ്ങളിലെ അപ്പവും മീനുമായി മാറിക്കഴിയുമ്പോൾ ദൈവം നമ്മളെ കരങ്ങളിലെടുക്കുന്നു, ദൈവം നമ്മളെ മുറിക്കുന്നു, ദൈവം നമ്മളെ ഒരു അഭിഷേകമാക്കി മാറ്റുന്നു. ഒരു കുടുംബത്തിൽ ഒരു അപ്പമാകാൻ ഒരു അപ്പൻ തയ്യാറാകുമ്പോൾ, ഒരു അപ്പമാകാൻ അമ്മ തയ്യാറാകുമ്പോൾ, യേശുവിനെ അറിഞ്ഞ മകൻ മകൾ തയ്യാറാകുമ്പോൾ നമ്മിലൂടെ ഒരു കുടുംബം മുഴുവനും രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ദൈവീകമായ അനുഭവം ഉണ്ടാവുകയാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കുറിച്ച് ഓർക്കുകയാണ്. ഹൈന്ദവ സമുദായത്തിൽ നിന്നും യേശു ക്രിസ്തുവിനെ മെഡിക്കൽ കോളേജിൽ വെച്ചറിഞ്ഞു. വീട്ടിൽ വന്ന് യേശുവിനെ പറ്റി പറഞ്ഞപ്പോൾ മാതാപിതാക്കന്മാർക്ക് അംഗീകരിക്കാൻ തയ്യാറായില്ല. വീട്ടിൽ അവൻ ഒറ്റപ്പെട്ടവനായി, സഹനത്തിന്റെ മധ്യത്തിൽ അവൻ മുറിക്കപ്പെട്ടു. ചെറുതാകാൻ അവൻ അവനെ തന്നെ കർത്താവിന്റെ കരത്തിൽ വിട്ടുകൊടുത്തു. എന്ത് പറഞ്ഞിട്ടും യേശുവിനെ അവർക്ക് മനസ്സിലാകുന്നില്ല. ഒരു ദിവസം നല്ല ചൂടുള്ള സമയത്ത് ഈ ചെറുപ്പക്കാരനായ ഡോക്ടറിന്റെ പിതാവ് വീട്ടിൽ നിന്നും കട്ടിലെടുത്ത് മുറ്റത്തിട്ടിട്ട് നല്ല കാറ്റുകൊണ്ട് ഉറങ്ങാൻ വേണ്ടി അദ്ദേഹം മുറ്റത്ത് കട്ടിൽ കിടന്നുറങ്ങുകയാണ്. വെളുപ്പിന് 2 മണിക്ക് നല്ല ഉറക്കത്തിൽ അദ്ദേഹം ഇടയ്ക്കൊന്ന് കണ്ണു തുറന്നപ്പോൾ തന്റെ കട്ടിലിൽ ആരോ ഇരിക്കുന്നതായിട്ട് തോന്നി. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കിയപ്പോൾ വെള്ള വസ്ത്രം ധരിച്ച് കഴുത്തിലൊരു ചുവന്ന നിറത്തിലുള്ള ഷോളിട്ട് കർത്താവ് യേശു ക്രിസ്തു പുഞ്ചിരിയോടെ ഇരിക്കുന്നു. ഭയന്ന് വിറച്ചുപോയ മനുഷ്യൻ കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് മുട്ടിന്മേൽ നിന്ന് വാവിട്ട് നിലവിളിച്ചു. ഭവനത്തിലുള്ളവര് ഓടി പുറത്തിറങ്ങി. എന്താണച്ചാ സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, യേശുവിനെ ഞാൻ കണ്ടു, യേശുവിന്റെ കട്ടിലിരിക്കുന്നത് കണ്ടു. നമ്മുടെ മൂത്ത മകൻ പറഞ്ഞ സാക്ഷ്യം ശരിയാണ്, അവൻ പറഞ്ഞ യേശു സത്യമാണ്, ഞാൻ യേശുവിനെ കണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രിയിൽ ആ ഭവനം മുഴുവൻ യേശു ക്രിസ്തുവിന് വാതിൽ തുറന്നു കൊടുത്തു. എന്റെ ഈ കൂട്ടുകാരന്, സ്നേഹിതന് പിന്നീട് അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. കാരണം അവൻ മുറിക്കുവാൻ അവനെ തന്നെ ഒരു അപ്പമായി യേശുവിന്റെ കരങ്ങളിൽ കൊടുത്തത് കൊണ്ടാണ്. നമുക്ക് വാഴ്ത്തപ്പെട്ടാൽ മാത്രം പോരാ, യേശുവിന്റെ കരങ്ങളിൽ ഇരുന്നാൽ മാത്രം പോരാ, യേശു നമ്മളെ മുറിക്കട്ടെ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ല എങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നെങ്കിലോ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കും. ഒരു തേങ്ങ നമ്മുടെ അടുക്കളയിൽ തന്നെ ഇട്ടിരുന്നാൽ, അല്ലെങ്കിൽ ചാക്കിൻ്റെ അകത്തിട്ടിരുന്നാൽ അത് തേങ്ങയായിട്ട് തന്നെ അവിടെ ഇരിക്കും. എന്നാൽ ആ തേങ്ങ കൊണ്ടുപോയി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ 10 കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് നൂറുകണക്കിന് തേങ്ങ 2 മാസം കൂടുമ്പോൾ വിട്ടുവെച്ച് നമുക്ക് വെട്ടി വെട്ടിയെടുക്കാൻ പറ്റും. എത്രയോ വർഷങ്ങൾ. ദൈവം ഈ സന്ദേശം നമുക്ക് തരികയാണ്, ഒരു മുറിക്കപ്പെടുന്ന അപ്പമായി തീരാൻ, ബാലനെ പോലെ നമുക്കുള്ളത് കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കാൻ, അന്ത്രയോസിനെ പോലെ എളിമയുടെയും വിശ്വാസത്തിന്റെയും പാതയിലൂടെ യേശുവിനെ അനുഗമിക്കാൻ, പ്രസാദിപ്പിക്കുവാൻ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, എൻ്റെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, എൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടുണ്ട്. ഞാനും പലപ്പോഴും പീലിപ്പോസിനെ പോലെ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ അളക്കുന്നു. ഒരു അന്ത്രയോസായി ഞാൻ മാറട്ടെ കർത്താവേ. എളിമയുടെയും വിശ്വാസത്തിന്റെയും തലത്തിൽ നിന്നെ കാണുവാൻ, അഭിഷേകം പ്രാപിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇതാ ഞാനാകുന്ന അപ്പത്തെ കരങ്ങളിൽ എടുക്കുക, ആശീർവദിക്കുക, മുറിക്കുക, കൊടുക്കുക, അഭിഷേകമാക്കി മാറ്റുക. ഞാൻ അങ്ങയുടേത് മാത്രമായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.